ഇടുക്കി കാഞ്ചിയാർ പാലാക്കട പുതിയ പാലത്തെ കാട്ടാന ശല്യത്തിന് സ്വയം പരിഹാരം കണ്ട് കർഷകർ. കർഷകർ സംരക്ഷണ സമിതിക്ക് രൂപം നൽകി പണപ്പിരിവ് നടത്തി ട്രെഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിച്ചു. ഫണ്ടില്ലെന്ന കാരണത്താൽ ട്രെഞ്ചിന്റെ ആഴം കൂട്ടുന്നതിൽ നിന്ന് വനം വകുപ്പ് പിൻവാങ്ങിയിരുന്നു.
കാഞ്ചിയാർ പുതിയ പാലത്ത് കാട്ടാനശല്യം ജനങ്ങളുടെ സ്വൈര്യജീവിതം വഴിമുട്ടിച്ചിരിക്കുകയാണ്. പരിഹാരം കാണാൻ വനവകുപ്പിനെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഫണ്ടില്ലെന്ന കാരണമാണ് വനവകുപ്പ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് നിർമ്മിച്ച ട്രെഞ്ച് മണ്ണ് വന്ന് നികന്നതാണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് ഇറങ്ങാനുള്ള കാരണം. വനം വകുപ്പ് ട്രെഞ്ച് വിപുലീകരിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയതോടെ ജനങ്ങൾ കൈകോർത്തു. ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് പണം കണ്ടെത്തുകയും ഹിറ്റാച്ചി ഉപയോഗിച്ച് ട്രെഞ്ചിന് ആഴം കൂട്ടാൻ ആരംഭിക്കുകയും ചെയ്തു.
പൂർത്തിയായതിനു ശേഷം ഒരു പരിധി വരെ ഈ മൃഗങ്ങളുടെ ശല്യം നമുക്ക് കുറയ്ക്കാൻ സാധിച്ചിരുന്നു. അതിനുശേഷം നാൽപ്പത്തിമൂന്ന് വർഷമായി ഈ കിടങ്ങിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നീട് ഇത് സ്വാഭാവികമായിട്ടും മണ്ണിടിഞ്ഞും വെള്ളം ഒഴുകിയും അത് നികന്ന് പോവുകയാണ് ഉണ്ടായത്. ഏത് ഭാഗികമായിട്ട് നികന്നിരിക്കുകയാണ്. ഇപ്പം ശാശ്വത പരിഹാരം ഇപ്പോൾ ആ ഇതിനുണ്ടാവാൻ ഈ കിടങ്ങ് നവീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നാല് ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് ട്രെഞ്ച് നിർമ്മിക്കുന്നത്. കർഷക സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് ട്രെഞ്ച് നിർമ്മാണം. ചിലവഴിക്കുന്ന ഫണ്ട് വനംവകുപ്പിൽ നിന്ന് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ അനുമതിയോടെയാണ് ട്രെഞ്ച് വലിപ്പം കൂട്ടുന്നത്. ട്രെഞ്ച് നിർമ്മാണം പൂർത്തിയായാൽ കാട്ടാനശല്യത്തിന് പരിഹാരമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Bineesh Antony, Kerala Vision News, Idukki.